ഹലോ, ഇന്ന് എനിക്ക് പറയാനുള്ളത് മരുമക്കളുടെ അടുത്താണ് കേട്ടാ. പെമ്മക്കളെ ആണേലും മരുമകനാണേലും മരുമകളാണേലും നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഒറ്റയ്ക്ക് നാട്ടിലാണെങ്കിൽ അവരെ ഒരു ഉത്സവ സമയം കൂടാതെ തന്നെ ഒരു ഞായറാഴ്ച ഒരു ഹോളിഡേയോ അവരെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി സിറ്റിയിലുള്ള ഒരു നല്ല സ്ഥലത്ത് പോവുക. അവിടെ എന്താണ് അവർക്ക് ഒരു നല്ല ഹോട്ടലിലോ അല്ലെങ്കിൽ ഇപ്പൊ ലുലു കോമൺ ആണല്ലോ, എല്ലാവർക്കും പോകാം. അവിടെ ഒത്തിരി കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും മറന്നു പോകണ്ട കേട്ടോ. നിങ്ങളുടെ ഈ തിരക്കെല്ലാം ഒന്ന് വിട്ടൊഴിഞ്ഞിട്ട് അവരെയും കൂട്ടിക്കൊണ്ട് ലുലുവിൽ പോകാൻ മറക്കണ്ട. ലുലു തന്നെ പോകണമെന്നില്ല കേട്ടോ, നമ്മുടെ സിറ്റിക്കകത്ത് എവിടെയെല്ലാം നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. തീർച്ചയായിട്ടും അവരെ കൊണ്ടുപോകണം. ഒരു നല്ല ഭക്ഷണം മേടിച്ചു കൊടുക്കണം. അത് അവർക്ക് മനസ്സിന് വളരെ സന്തോഷകരമായിരിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറമായിരിക്കും അവരുടെ സന്തോഷം. അപ്പോൾ ഓർത്തുള്ളൂ, തീർച്ചയായിട്ടും അത് മരുമക്കൾ വേണം ചെയ്യാൻ.